പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്കെതിരെ കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി. കളനാശിനി കഷായത്തിൽ ചേർത്ത് ഷാരോണിനെ കുടിപ്പിച്ചതിന് മൂന്ന് മണിക്കൂർ മുൻപ് വിഷത്തിന്റെ പ്രവർത്തന രീതി ഒന്നാം പ്രതി വിക്കിപീഡിയയിലൂടെ പഠിച്ചതിനുള്ള ശാസ്ത്രീയ തെളിവാണ് പ്രോസിക്യൂഷൻ നിരത്തിയത്. നെയ്യാറ്റിൻകര സെഷൻസ് ജഡ്ജി എ എം ബഷീറിന് മുന്നിൽ Thiruvananthapuram forensic lab assistant director A S ദീപയാണ് തുറന്ന കോടതിയിൽ ഡിജിറ്റൽ രേഖകൾ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് തെളിവ് നൽകിയത്. ജ്യൂസ് ചലഞ്ചിലൂടെ അമിത അളവിൽ പാരസെറ്റമോൾ കൊടുത്തതിന്റെ അന്നും ഇത്തരത്തിൽ ഇന്റർനെറ്റിലൂടെ പ്രവർത്തന രീതി greeshma മനസ്സിലാക്കിയിരുന്നു. സംഭവ ദിവസം ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് സുഹൃത്ത് റെജിനുമായി ഷാരോൺ രാജ് ബൈക്കിൽ പോയതും വന്നതുമായ ദൃശ്യങ്ങളും ഗ്രീഷ്മയുൾപ്പെടെയുള്ളവരുടെ രൂപവും ഒന്നാണെന്നുള്ള തെളിവും സാക്ഷി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ രാജിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും സംഭവശേഷം സോറി പറയുന്നതും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക വാങ്ങിക്കഴിച്ച് ഛർദിൽ മാറ്റാൻ പറയുന്നതും കഷായത്തിന് ശേഷം കൊടുത്ത ജ്യൂസിന്റെ കുഴപ്പമാണെന്ന് വോയിസ് മെസ്സേജിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ തെളിവുകൾ പ്ലേ ചെയ്ത് രേഖപ്പെടുത്തി. തൃപ്പരപ്പിലെ ഹോട്ടലിൽ താമസിക്കുന്നതിലേക്ക് ഗ്രീഷ്മയുടെ ഫോണിൽ നിന്ന് സെർച്ച് നടത്തിയതും തെളിഞ്ഞു. ഷാരോണിനെ കൊല്ലാനായി കളനാശിനിയായി ഉപയോഗിക്കുന്ന പാരാക്വിറ്റാണ് greeshma കഷായത്തിൽ കലർത്തി നൽകിയത് എന്നാണ് ഡോക്ടർമാർ കോടതിയിൽ നൽകിയ മൊഴി. നേരത്തെ ഏത് കളനാശിനിയാണ് നൽകിയത് എന്ന് വ്യക്തത വന്നിട്ടില്ലായിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി എ എം ബഷീറിന് മുന്നിലാണ് ഷാരോണിനെ ചികിത്സിച്ച മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായ ഡോക്ടർമാർ മൊഴി നൽകിയത്. ആൺ സുഹൃത്തായ ഷാരോണിന് കഷായത്തിൽ കലർത്തി നൽകുന്നതിന് മണിക്കൂറുകൾ മുൻപ് പാരക്വിറ്റ് വിഷം മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് greeshma ഇന്റർനെറ്റിൽ തിരഞ്ഞിരുന്നു. പതിനഞ്ച് മില്ലി വിഷം ശരീരത്തിലെത്തിയാൽ മരണം ഉറപ്പാണെന്ന് വെബ് സെർച്ചിലൂടെ greeshma മനസ്സിലാക്കി. വിഷം മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മെഡിക്കൽ കോളേജിലെ മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ അരുണ കോടതിയിൽ മൊഴി നൽകി. പാരക്വിറ്റ് വളരെ വേഗത്തിലാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക. രോഗലക്ഷണങ്ങളും ഉടനുണ്ടാകും. ഈ വിഷം ശ്വസിച്ചാൽ പോലും ഒരു വ്യക്തിക്ക് ഉടനെ വായിലും തൊണ്ടയിലും വീക്കവും വേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരീരത്തിനുള്ളിലെത്തിയാൽ ഓക്കാനം, വയറുവേദന, ഛർദി, വയറിളക്കം തുടങ്ങി ദഹനക്കേടിൻ്റേതിന് സമാനമായ കഠിനമായ ലക്ഷണങ്ങളുണ്ടാകും. പിന്നീട് രക്തസമ്മർദ്ദം കുറഞ്ഞ് ശ്വാസതടസ്സം അനുഭവപ്പെടും. ശരീരത്തിൽ എത്തിയ പാരക്വിറ്റിന്റെ അളവനുസരിച്ച് ഹൃദയം, വൃക്ക, കരൾ, ശ്വാസകോശം തുടങ്ങിയ അവയവങ്ങൾ ഓരോന്നായി സ്തംഭിച്ച് മരണം സംഭവിക്കുന്നു. പാരാക്വിറ്റ് നൽകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് greeshma ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ പാരസെറ്റമോൾ ഗുളികകൾ കലർത്തിയ പഴച്ചാർ ഷാരോണിന് നൽകിയിട്ടുണ്ട്. ഇതിനു മുൻപും പല പ്രാവശ്യം പാരസെറ്റമോൾ എത്രയളവിൽ നൽകിയാൽ മരണം സംഭവിക്കുമെന്ന് greeshma ഇന്റർനെറ്റിൽ തിരഞ്ഞു. ഈ ഡിജിറ്റൽ തെളിവുകൾ എല്ലാം തന്നെ പ്രോസിക്യൂഷൻ ഹാജരാക്കി. Public prosecutor V S Vineeth കുമാറാണ് ഹാജരായത്. ഗ്രീഷ്മയ്ക്ക് പാരക്വിറ്റ് കളനാശിനി വാങ്ങി നൽകിയത് മൂന്നാം പ്രതിയായ അമ്മാവൻ നിർമ്മൽ കുമാറാണ്. ഷാരോണിന് നൽകിയ വിഷത്തിന്റെ കുപ്പിയും മറ്റു തെളിവുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. greeshma വെബ് സെർച്ച് ചെയ്ത തെളിവുകൾ തഹസിൽദാർ നൌഷാദിന്റെ സാന്നിധ്യത്തിലാണ് ഫോണിൽ നിന്ന് കണ്ടെടുത്ത മഹസർ തയ്യാറാക്കിയത്. Special public prosecutor V S Vineeth കുമാറിന്റെ മുഖ്യ വിസ്താരത്തിലാണ് നിർണായക ഡിജിറ്റൽ തെളിവുകൾ കോടതി രേഖപ്പെടുത്തിയത്.
തെളിവ് നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മൽ കുമാർ നായരും കൂട്ടുപ്രതികളാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി ജോൺസൺ തിങ്കളാഴ്ച തെളിവ് നൽകും. News desk Keralakaumudi.